മുത്തപ്പൻ ജനിച്ചത് കേരളത്തിലെ, പ്രത്യേകിച്ച് കണ്ണൂർ ജില്ലയിലെ പാരപ്പൻവെള്ളി ഗ്രാമത്തിലാണെന്നാണ് വിശ്വാസം. അദ്ദേഹം പറബ വേട്ടക്കാരൻ ജാതിയിൽപ്പെട്ടവനായിരുന്നു. അദ്ദേഹത്തിന് രണ്ടു പേരുണ്ടായിരുന്നു, വെള്ളേൻ, തിരുമലപ്പൻ. ഒരു ജനനവും ബാല്യവും. അരിക്കുറുപ്പി, ചാത്തപ്പി എന്നീ ദമ്പതികൾക്ക് ദിവ്യാനുഗ്രഹത്താൽ ജനിച്ച പുത്രനാണ് മുത്തപ്പൻ. ചില കഥകളിൽ അദ്ദേഹം ശിവപാർവതിമാരുടെ അംശാവതാരമാണെന്നും പറയപ്പെടുന്നു. ബാല്യം മുതലേ അസാധാരണ ശക്തിയും ധീരതയും പ്രകടിപ്പിച്ചു. ചെറുപ്പത്തിൽ തന്നെ കാട്ടിലെ മൃഗങ്ങളെ നായാടുകയും ദുഷ്ടശക്തികളെ ചെറുക്കുകയും ചെയ്തു. 2. വേട്ടക്കാരനായി. മുത്തപ്പൻ ഒരു മികച്ച വേട്ടക്കാരനായി വളർന്നു. അദ്ദേഹത്തിന്റെ വേട്ടസാമഗ്രികൾ ചെറുവാൾ, കട്ടികോടി എന്ന കത്തിയും അമ്മക്കോൽ, വടി ആയിരുന്നു. ഇവ ഇന്നും അദ്ദേഹത്തിന്റെ പ്രതീകങ്ങളാണ്. കാട്ടിലെ അപായങ്ങളിൽ നിന്ന് ആളുകളെ രക്ഷിക്കുക, ദുഷ്ടമൃഗങ്ങളെ കൊല്ലുക എന്നിവയായിരുന്നു അദ്ദേഹത്തിന്റെ പ്രവൃത്തി. 3. സാമൂഹിക നീതിയുടെ പ്രതീകം. മുത്തപ്പൻ തന്റെ കാലത്ത് ഉയർന്ന ജാതിക്കാർ നടത്തിയിരുന്ന ജാതി വിവേചനത്തിനെതിരെ കലാപം ഉണ്ടാക്കിയ ഒരു വിപ്ലവകാരിയായിരുന്നു. അദ്ദേഹം ജാതി ഭേദമന്യേ എല്ലാവരോടും സൗഹൃദത്തോടെ പെരുമാറി. ദലിതരും പിന്നോക്കക്കാരുമായ ആളുകളുമായി സഹകരിച്ച് കുടിച്ച് താടിധ കള്ള് സൗഹൃദം ഉറപ്പിച്ചു. ഇത് ഉന്നത ജാതിക്കാർക്ക് ഏറെ അപ്രിയമായിരുന്നു. 4. അത്ഭുതങ്ങൾ. അദ്ദേഹത്തിന് അതീന്ദ്രിയ ശക്തികൾ, സിദ്ധികൾ ഉണ്ടായിരുന്നു എന്ന് വിശ്വസിക്കപ്പെടുന്നു. അനേകം അത്ഭുതങ്ങൾ നടത്തിയതായി കഥകൾ പറയപ്പെടുന്നു. ഒരിക്കൽ ഒരു വൈദിക ബ്രാഹ്മണനെ രക്ഷിക്കാൻ പ്രസാദം, ചോർ കൊണ്ടുപോകുമ്പോൾ നദി വെള്ളം കയറി. അപ്പോൾ മുത്തപ്പൻ നദിയെ രണ്ട് ഭാഗമാക്കി വറ്റിയ പാതയിലൂടെ നടന്ന് പ്രസാദം എത്തിച്ചു. ദുഷ്ടഭൂതങ്ങളെ അദ്ദേഹം അടിച്ചോടിക്കുകയും രോഗങ്ങൾ ഭേദമാക്കുകയും ചെയ്തു. 5. ദിവ്യത്വം പ്രാപിക്കൽ. അദ്ദേഹത്തിന്റെ ജീവിതത്തിന്റെ അവസാനം സ്വാഭാവികമല്ല, ദിവ്യമായിരുന്നു എന്നാണ് വിശ്വാസം. ഒരു കഥ പറയുന്നത്, അദ്ദേഹം തന്റെ ഭക്തരുമായി സംസാരിച്ചുകൊണ്ടിരിക്കെ ഒരു പാറക്കല്ല് തുറന്നുകാണിച്ച് അതിലേക്ക് നടന്നുപോയി, തുടർന്ന് പാറ അടഞ്ഞുവെന്ന്. അദ്ദേഹം ഭൗതിക രൂപത്തിൽ അപ്രത്യക്ഷനായി ഒരു ദിവ്യ ആത്മാവായി, ഭൂതം മാറി. മറ്റൊരു പതിപ്പിൽ അദ്ദേഹം ഒരു വലിയ വെള്ളച്ചാട്ടത്തിൽ നിന്ന് കുതിച്ചുചാടി അദൃശ്യനായി എന്നും പറയപ്പെടുന്നു. മുത്തപ്പന്റെ രൂപവും പ്രതീകങ്ങളും. മുത്തപ്പനെ സാധാരണയായി രണ്ട് രൂപങ്ങളിൽ ആരാധിക്കുന്നു. ഒരു വെള്ളയൻ മുത്തപ്പൻ, ചുവപ്തവിട്ട് നിറമുള്ള ഉടുപ്പും തലപ്പാവും ധരിച്ച് കയ്യിൽ ചെറുവാൾ പിടിച്ച രൂപം. ഇദ്ദേഹം കൂടുതൽ ക്രൂരസ്വഭാവിയാണ്. 2. തിരുമലപ്പൻ മുത്തപ്പൻ, വെളുത്ത ഉടുപ്പും തലപ്പാവും ധരിച്ച് കയ്യിൽ അമ്മക്കോൽ, വടി പിടിച്ച രൂപം. ഇദ്ദേഹം ശാന്തസ്വഭാവിയാണ്. ഇവർ രണ്ടുപേരും സഹോദരന്മാരാണെന്നോ ഒരേ വ്യക്തിയുടെ രണ്ട് മുഖങ്ങളാണെന്നോ വിശ്വസിക്കപ്പെടുന്നു. പ്രധാന ആരാധനാമൂർത്തി രണ്ടുപേരുടെയും സംയോജിത രൂപമായ മുത്തപ്പൻ ആണ്. മുത്തപ്പന്റെ ആരാധനാരീതികൾ വിശേഷങ്ങൾ. 1. പ്രസാദം ഭക്ഷ്യങ്ങൾ. മുത്തപ്പന്റെ പ്രധാന പ്രസാദം പാലപ്പൂരം, ഒരു തരം മാവുകൊണ്ടുള്ള പായസം ആണ്. കൂടാതെ ഭക്തർ അദ്ദേഹത്തിന് താടി, കള്ള്, കോഴിമുട്ട എന്നിവ നിവേദിക്കുന്നു. ഇത് അദ്ദേഹത്തിന്റെ സാധാരണ മനുഷ്യത്വത്തിന്റെ ജനസാമാന്യത്തോടുള്ള അടുപ്പത്തിന്റെ പ്രതീകമാണ്. ക്ഷേത്രത്തിൽ നിന്ന് കിട്ടുന്ന താടി, കള്ള് പ്രസാദമായി കൈക്കൊള്ളുന്നു. 2. വഴിപാടുകൾ.
കണ്ണൻ കൊല്ലൽ കോഴി കൊല്ലൽ, രോഗശാന്തി, മനോഫലം ലഭിക്കാൻ ഭക്തർ കോഴി വച്ച് കൊല്ലുന്ന ഒരു പ്രത്യേക വഴിപാടാണിത്. ഇത് മുത്തപ്പന്റെ വേട്ടക്കാരൻ തനത് സ്വഭാവത്തിന്റെ അടയാളമാണ്. കുടം കെട്ടുക, സന്താനലാഭത്തിനായുള്ള വഴിപാട്. തീയട്ടം, മുത്തപ്പനെ ഏറ്റവും സജീവമായി ആരാധിക്കുന്ന രീതി. തെയ്യം എന്ന രൂപത്തിൽ അദ്ദേഹത്തിന്റെ ആത്മാവ് ഒരു നർത്തകനിൽ അവതരിപ്പിക്കുകയും ഭക്തർക്കായി അനുഗ്രഹം വിതറുകയും ചെയ്യുന്നു. 3. മുത്തപ്പൻ പാട്ടുകൾ, വീരപ്പാട്ടുകൾ. മുത്തപ്പന്റെ ജീവിതവും പരാക്രമങ്ങളും വർണ്ണിക്കുന്ന ജനപ്രിയമായ ഗാനരൂപത്തിലുള്ള ഐതിഹ്യങ്ങളാണിവ. തെയ്യാട്ടത്തിന് അനുയോജ്യമായ താളത്തിൽ ഈ പാട്ടുകൾ പാടി അദ്ദേഹത്തെ സ്തുതിക്കുന്നു. 4. ക്ഷേത്രങ്ങളും കോവിലകളും. മുത്തപ്പന്റെ പ്രധാന ക്ഷേത്രം പറശ്ശിനിക്കടവ് മുത്തപ്പൻ ക്ഷേത്രം ആണെങ്കിലും വടക്കൻ കേരളത്തിലെ ഏതാണ്ട് എല്ലാ ഗ്രാമങ്ങളിലും മുത്തപ്പന്റെ ചെറിയ ആരാധനാലയങ്ങൾ, കോവിലകൾ കാണാം. ഇവിടെ അദ്ദേഹം ഗ്രാമദേവതയായി ആരാധിക്കപ്പെടുന്നു. 5. മുഖ്യമായ ഉത്സവങ്ങൾ. കൗമപ്റ്റ് ഭരണി the Kumbhabharani, Malayalam മാസമായ കുംഭത്തിലെ ഭരണി നക്ഷത്രത്തിൽ ഫെബ്രുവരി മാർച്ച് ആഘോഷിക്കുന്ന ഉത്സവം. ഇത് മുത്തപ്പന്റെ പ്രധാന ഉത്സവമാണ്. വിശേഷ ദിവസങ്ങൾ. എല്ലാ വ്യാഴാഴ്ചയും മുത്തപ്പൻ പ്രത്യേകിച്ച് ശ്രദ്ധ നൽകുന്ന ദിവസമാണ്. മുത്തപ്പന്റെ സാംസ്കാരിക സാമൂഹിക പ്രാധാന്യം. ജാതിമത സമന്വയത്തിന്റെ പ്രതീകം. മുത്തപ്പന്റെ ആരാധനയ്ക്ക് ജാതി, മത, വർഗഭേദമൊന്നുമില്ല. ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യൻ എന്നീ മതസ്ഥരെല്ലാം അദ്ദേഹത്തിൽ ഭക്തി കാണിക്കുന്നു. ഇത് കേരളത്തിന്റെ, പ്രത്യേകിച്ച് മലബാറിന്റെ ഐക്യവൈവിധ്യത്തിന്റെ ശക്തമായ ഒരു പ്രതീകമാണ്.